ഒരിക്കൽ ഒരു അമ്മക്കിളി കുഞ്ഞിക്കിളിയുടെ കഴുത്തിൽ ഒരു കുഞ്ഞു സഞ്ചി കെട്ടിയിട്ടു. എന്നിട്ട് അവളോട് പറഞ്ഞു, നിനക്കാവശ്യമുള്ളത് നീ ഈ സഞ്ചിയിലിട്ട് വയ്ക്കണം എന്ന്. അവൾ സന്തോഷത്തോടെ സമ്മതിച്ചുകൊണ്ട് പറന്നുപോയി. പോകുന്ന വഴിയിൽ കാണുന്നതെല്ലാം അവൾ ആ സഞ്ചിയിലേക്ക് എടുത്തിട്ടു. പോകെ പോകെ സഞ്ചിയുടെ ഭാരം വർദ്ധിച്ചു. അവൾക്ക് പറക്കാൻ ബുദ്ധിമുട്ടായി. അവൾ തിരികെ അമ്മയുടെ അരികിലെത്തി. അവൾ അമ്മയോട് പറഞ്ഞു, അമ്മ, അമ്മ കെട്ടിത്തന്ന ഈ സഞ്ചി കാരണം എനിക്ക് പറക്കാൻ കഴിയുന്നില്ല എന്ന്. അമ്മക്കിളി അവളുടെ കഴുത്തിൽ നിന്നും ആ സഞ്ചി ഊരിയെടുത്ത് അതിലുള്ളതെല്ലാം പുറത്തെടുത്തിട്ടു. എന്നിട്ട് അവൾക്ക് ആവശ്യമുള്ളത് മാത്രം ആ സഞ്ചിയിലേക്കിട്ട് വീണ്ടും അവളുടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. അമ്മക്കിളി കുഞ്ഞിക്കിളിയോട് പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളത് മാത്രം നീ ഈ സഞ്ചിയിലിടുക. അനാവശ്യമായതെല്ലാം നീ ഈ സഞ്ചിയിലിട്ട് സൂക്ഷിച്ചാൽ ദൂരങ്ങൾ താണ്ടുമ്പോൾ നിന്റെ ചിറകുകൾ കുഴയും. ഉയരങ്ങൾ കീഴടക്കാൻ നിനക്ക് കഴിയാതെ വരും. നിങ്ങളുടെ മനസ്സിൽ കുത്തി നിറച്ചു വെച്ചിരിക്കുന്ന അനാവശ്യ ചിന്തകളെ പുറത്തേക്ക് വലിച്ചെറിയുക. ഇല്ലെങ്കിൽ ദൂരങ്ങൾ താണ്ടുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ തളർന്നു വീണേക്കാം. നിങ്ങൾക്കും ഉയരങ്ങൾ കീഴടക്കാനുള്ളതാണ്.